സങ്കീർത്തനങ്ങൾ പത്ത് യഹോവേ നീ ദൂരത്ത് നിൽക്കുന്നത് എന്ത് കഷ്ടകാലത്ത് നീ മറഞ്ഞ് കളയുന്നതുമെന്ത് ദുഷ്ടന്റെ അഹങ്കാരത്താൽ എളിയവൻ തപിക്കുന്നു അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ ദുഷ്ടൻ തന്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു ദുരാഗ്രഹി യഹോവയെ ത്യജിച്ചു നിന്ദിക്കുന്നു ദുഷ്ടൻ ഉന്നത ഭാവത്തോടെ അവൻ ചോദിക്കയില്ല എന്ന് പറയുന്നു ദൈവം ഇല്ല എന്നാകുന്നു അവന്റെ നിരൂപണമൊക്കെയും അവൻ്റെ വഴികൾ എല്ലായ്പ്പോഴും സഫലമാകുന്നു നിന്റെ ന്യായവിധികൾ അവൻ കാണാതെ വെണ്ണം ഉയരമുള്ളവ തൻ്റെ സകല ശത്രുക്കളോടും അവൻ ചീറുന്നു ഞാൻ കുലുങ്ങുകയില്ല ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയുമില്ല എന്ന് അവൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു അവൻ്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാവിൻ കീഴിൽ ദോഷവും അതിക്രമവും ഇരിക്കുന്നു അവൻ ഗ്രാമങ്ങളുടെ ഒളിവുകളിൽ പതിയിരിക്കുന്നു മറവിടങ്ങളിൽ വെച്ച് അവൻ കുറ്റമില്ലാത്തവനെ കൊല്ലുന്നു അവൻ രഹസ്യമായി അഗതിയുടെ മേൽ കണ്ണു വച്ചിരിക്കുന്നു സിംഹം മുറ്റുകാട്ടിൽ എന്ന പോലെ അവൻ മറവിടത്തിൽ പതുങ്ങുന്നു എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു എളിയവനെ തൻ്റെ വലയിൽ ചാടിച്ചു പിടിക്കുന്നു അവൻ കുനിഞ്ഞ് പതുങ്ങിക്കിടക്കുന്നു അഗതികൾ അവൻ്റെ ബലത്താൽ വീണു പോകുന്നു ദൈവം മറന്നിരിക്കുന്നു അവൻ തൻ്റെ മുഖം മറച്ചിരിക്കുന്നു അവൻ ഒരു നാളും കാണുകയില്ല എന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നു യഹോവയെ എഴുന്നേൽക്കണമേ ദൈവമേ തൃക്കൈ തുറക്കണമേ എളിയവരെ മറക്കരുതേ ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കയില്ല എന്ന് തന്റെ ഉള്ളിൽ പറയുന്നതും എന്തിന് നീ അത് കണ്ടിരിക്കുന്നു തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകയേയും നീ നോക്കിക്കൊണ്ടിരിക്കുന്നു അഗതി തന്നെത്താൻ നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നു അനാഥന നീ സഹായിയാകുന്നു ദുഷ്ടന്റെ പുജത്തെ നീ ഒടിക്കണമേ ദോഷിയുടെ ദുഷ്ടത ഇല്ലാതെയാകുവോളം അതിനെ പ്രതികാരം ചെയ്യണമേ യഹോവ എന്നേക്കും രാജാവാകുന്നു ജാതികൾ അവൻ്റെ ദേശത്ത് നിന്ന് നശിച്ചു പോയിരിക്കുന്നു ഭൂമിയിൽ നിന്നുള്ള മർദ്യൻ ഇനി ഭയപ്പെടാതിരിപ്പാൻ നീ അനാഥനും പീഡിതനും ന്യായപാലനം ചെയ്യേണ്ടതിന് യുഹോവയെ നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ്ച്ചെ കേൾക്കുകയും ചെയ്യുന്നു